മലേഷ്യൻ ട്രിപ്പിന്റെ ഡേ ത്രീ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നേരെ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ആകെ ബ്രഞ്ചിന്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഈ ഒലക്ക പോലുള്ള ഈ ഒരു സംഭവം കേട്ടോ, അവിടുത്തെ ഒരു ഒരു ആ ഒരു ഷോപ്പത്തെ ഒരു വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നു. വരുന്നവരെല്ലാവരും അത് ഓർഡർ ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്കും ഇത് കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹമൊക്കെ നമ്മൾ സാധിച്ചു. നമ്മളെ നാട്ടിലത്തെ ഫുഡിന്റെ ഏകദേശം ഒരു ടച്ചൊക്കെയാണ് ഇവിടെ. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടായിട്ടോ. ഇതൊരു ചൈനീസ് ടെമ്പിളാണ്. ഇതിന്റെ പേര് കറക്റ്റ് ഓർക്കുന്നില്ല, ഞാൻ ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിച്ചു കൊടുക്കാം.
ശരിക്കും
പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ നമ്മളെ നാട്ടിലത്തെ ഒരു ഈ നേർച്ചയൊക്കെ നടക്കുന്ന ഓരോ സ്ഥലങ്ങളെ പോലെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ ഒരുപാട് ആൾക്കാർ ഓരോ നേർച്ചയായിട്ട് ഇവിടെ ലാമ്പ് അങ്ങനത്തെ ഓരോരോ വിളക്കുകൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ചന്ദനത്തിരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് വെച്ച് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് മൊത്തത്തിൽ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഒരു പ്രത്യേക ടൈപ്പ് ബിൽഡിങ്സ് ഒക്കെയാണ് കേട്ടോ. വേറൊരു ഷേപ്പൊക്കെ ഉള്ള സാധാരണ നോർമൽ ബിൽഡിങ്സിനെ അപേക്ഷിച്ച് ഒരു പ്രത്യേക ഷേപ്പിലുള്ള ബിൽഡിങ്സ് ആയിരുന്നു. പിന്നെ ഈ ഒരു സംഭവം എന്താന്ന് വെച്ചാൽ ഇതിന്റെ കറക്റ്റ് സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷെ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞത് ഈ നറുക്കെടുക്കണ പോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ഇതുപോലെ ആക്കി കഴിഞ്ഞിട്ട് ഇതിന്ന് ഒരു സ്റ്റിക്ക് എടുക്കുക.
നമ്മൾ ഇതിങ്ങനെ
ആ സ്റ്റിക്കിൽ ഒരു നമ്പർ ഉണ്ടാകും. ആ നമ്പർ ഏതാന്ന് നോക്കിയിട്ട് ആ ഒരു ഓരോരോ നമ്പേഴ്സ് ചെയ്ത് ഓരോരോ ഡ്രോയർ ഉണ്ട് കേട്ടോ. താഴെ ഏതാ ഒരു റെഡ് ബട്ടൺ പോലെ കാണുന്ന ആ സംഭവം, അത് ഓരോ അതിൻ്റെ ഉള്ളിൽ ഓരോ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഷെൽഫുകളാണ്. ആ ഷെൽഫിൽ നിന്ന് നമുക്കിപ്പോൾ ഈ കിട്ടുന്ന സ്റ്റിക്കിലുള്ള നമ്പർ ഏതാണോ ആ നമ്പറിൽ ഉള്ള സ്റ്റിക്കറുള്ള ഷെൽഫ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പം അതിൽ ഇതുപോലൊരു പേപ്പർ ഉണ്ടാകും. ആ പേപ്പറിൽ എന്തെങ്കിലുമൊക്കെ മെസ്സേജോ കാര്യങ്ങളോ വിഷോ കാര്യങ്ങളോ ഈ ഈ നമ്മളെ നാട്ടിലിപ്പോൾ ചീട്ട് ചീട്ടെടുപ്പിക്കൂല തത്തമ്മനെ കൊണ്ടൊക്കെ, അതുപോലെയാണ് ഒരു ചീട്ടെടുക്കലാണ് സംഭവം തന്നെ ആണിത്. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് കിട്ടിയ നമ്പർ നോക്കിയിട്ട് അതെന്താ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നത്. അപ്പോൾ കൂടെയുള്ള ഒരാളടുത്ത് വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാനും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, എന്താണ് എനിക്കുള്ള ഭാഗ്യം എന്നൊന്നും അറിയാലോ. അപ്പം ഞാനത് നോക്കി. അത് നോക്കിയപ്പോഴാണ് എനിക്കൊരു കോമഡി മനസ്സിലായത്. ഓൾമോസ്റ്റ് അപ്പം അവിടെ നിന്ന് എടുത്ത എല്ലാവർക്കും സെയിം റൈറ്റിങ്സ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര വലിയ കാര്യമായിരിക്കും. എല്ലാവരുടെയും വിശ്വാസത്തിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ അവിടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ വിളക്കുകൾ, ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള ഓരോ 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 ആരാധനയുടെ ഭാഗമായിരിക്കും. അപ്പോൾ ഇതൊരു ടെമ്പിളാണ്. നമ്മൾ ഈ മറ്റേ ഓരോ ദർഗയൊക്കെ, നമ്മുടെ നാട്ടിലുള്ള ദർഗയൊക്കെ ഈ മമ്പുറം അങ്ങനത്തെ അജ്മീർ അങ്ങനത്തെ ഒക്കെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ഓരോരോ ആരാധനകൾ ഉണ്ടാവില്ലേ. ഇവിടെ കണ്ടോ ഈ ലോട്ടസിൻ്റെ മാതിരിയുള്ള ഒരു ചെറിയൊരു ക്യാൻഡിൽ. ആ ക്യാൻഡിൽ ഇങ്ങനെ തിരി കൊളുത്തിയിട്ട് അതിങ്ങനെ ദാ അവിടെ പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം ദാ ഇവിടെ ഒരു ട്രേയില് നിറയെ ഉണ്ട്, ആരൊക്കെയോ വെച്ചിട്ട് പോയതാണ്. അതിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അവരെ എന്താണോ അവരെ വിഷയം എന്താണോ അത് പ്രാർത്ഥിച്ചിട്ട് ഇവരിങ്ങനെ ഇവിടെ വെച്ചിട്ട് പോവുകയാണ് ചെയ്യണത്. നല്ല ഭംഗിയില്ലേ കാണാനേ, നല്ല ലോട്ടസ് നല്ല ഭംഗി. ആ ഇതാണ് കേട്ടോ അവിടെ ഞാൻ കണ്ട മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം. പിന്നെ അതിൻ്റെ ഉള്ളിൽ അവരുടെ ഒരു സ്റ്റാച്ചുവും കാര്യങ്ങളും, ഇതൊക്കെ ആരാണ്, എന്താണ് ഈ ഈ ഒരു സംഭവത്തിന് പറയുന്ന പേരെന്താണ്, ഇതൊന്നും നമുക്കറിയില്ല. നമുക്കതൊന്നും സ്റ്റഡി ചെയ്ത് നമ്മളതൊന്നും പഠിച്ചിട്ടൊന്നുമല്ല പോയത്. നമ്മൾ ജസ്റ്റ് ഒരു ടൂറിസ്റ്റ് വൈബിൽ മാത്രം പോയി വന്നതാണ്. അപ്പോൾ അവിടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് ഇതും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയപ്പോൾ വലിയൊരു ഹാളാണ്. ആ ഹാളിൽ ഇതാ ഈ ഒരു സ്റ്റാച്ചു ഉണ്ട്. അതിന് ചുറ്റും വിശ്വാസമുള്ള ആൾക്കാരൊക്കെ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ നമുക്ക് പള്ളിയിൽ നിന്നും ഇവിടെ നിന്നൊക്കെ വെളിച്ചെണ്ണ അങ്ങനെ സംഭവങ്ങളൊക്കെ കിട്ടൂലേ, അവർക്കും കുറിയോട്ടോ അങ്ങനെ എന്തൊക്കെയൊക്കെ അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. നമ്മൾ പിന്നെ മെയിനായിട്ട് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നേരെ പുറത്തിറങ്ങി ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പിക്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ നേരെ വിട്ടത് ഇതാ മലേഷ്യയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. നാഷണൽ മോണ്യുമെന്റ്, കിങ് പാലസ്, ഈ ഒരു ഏരിയക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ നാഷണൽ മോണ്യുമെന്റ്. അവിടെ കണ്ടോ, അവിടെ വലിയൊരു സ്റ്റാച്ചു കണ്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടുന്ന് ഏത് ആംഗിളിൽ നിന്ന് പിക്ക് എടുത്താലും നല്ല അടിപൊളിയാണ് കേട്ടോ. അത്രയും നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ആദ്യം നമ്മൾ കിങ് പാലസ് പോയി അവിടെ നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് ഇൻഡിപെൻഡൻസ് സ്ക്വയറിലേക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ നമ്മളെ നാട്ടിൽ മാനാഞ്ചിറൊക്കെ പോയിരിക്കൂല, മാനാഞ്ചിറൊക്കെ നമ്മൾ പോയിരിക്കുന്ന പോലെ വലിയൊരു പുൽത്തകിടിയുള്ള വലിയൊരു സ്ക്വയർ. അവിടുന്ന് പിന്നെ നേരെ പോയിട്ടുണ്ടെന്ന് കെ എൽ ടവർ കാണാനാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇൻഡിപെൻഡൻസ് സ്ക്വയറിൽ പോയിട്ട് അവിടെ കാര്യമായിട്ടൊന്നും നമ്മൾ കണ്ടിട്ടും ഇതായിട്ടൊന്നുമില്ല. അവരൊരു അങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ. അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ നമ്മളുടെ ടൈമൊക്കെ ഭയങ്കര ഷെഡ്യൂൾഡ് ആയിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പോയി എല്ലാ കാര്യങ്ങളും കണ്ടു. എല്ലാ സ്ഥലത്തു നിന്നും കുറച്ച് സമാധാനത്തിന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ ബസ് കയറി. ഇവിടുന്ന് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സ്ഥലം നമ്മൾ തപ്പി നടക്കട്ടോ. ഓരോ കോസ്റ്റ്യൂമിലും ഓരോ പിക്കെങ്കിലും കിട്ടണ്ടേ, എന്തായാലും കെട്ടി വലിച്ച് കൊണ്ടുപോയ ഡ്രസ്സൊക്കെ ഒന്ന് മുതലായി കിട്ടണ്ടേ. അപ്പൊ നമ്മൾ ഓരോ കോസ്റ്റ്യൂമൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് നടന്നിട്ടുണ്ടായിരുന്നത്. കിട്ടിയ സ്ഥലത്ത് നിന്ന് വാഷ്റൂമൊക്കെ യൂട്ടിലൈസ് ചെയ്തിട്ട് പിന്നെ അവിടുന്ന് നേരെ പോയതാ കെ എൽ ടവർ കാണാനാട്ടോ. അവിടുന്ന് വരിയായിരുന്നു ഓരോരുത്തർ ഓരോരുത്തർ ഫോട്ടോ എടുക്കാൻ വേണ്ടി. വരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീമിലുള്ള ആൾക്കാർ ഒരാളെടുത്ത് കഴിഞ്ഞാൽ അയാളെടുത്ത് മറ്റാൾ ഫോൺ കൊടുത്ത് വേറെ ഒരാളെ കൊണ്ട് എടുപ്പിച്ച് അങ്ങനെ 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 അങ്ങനെ. അപ്പൊ നമ്മുടെ കൂടെയുള്ള ടീംസൊക്കെ ഭയങ്കര നല്ല വൈബ് ആൾക്കാരായിരുന്നു കേട്ടോ.
അതുകൊണ്ട് യാതൊരു വിധത്തിലും.
ബോറടിക്കുന്ന ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഇട്ട കോസ്റ്റ്യൂം പെട്ടെന്ന് തന്നെ പോയി ചേഞ്ച് ചെയ്ത് വന്നിട്ട് അവിടുന്നും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ സ്ഥലം വിടാൻ പോവാണ്. കാരണം ബസ് അവിടെ വെയിറ്റിംഗ് ആണ്. എപ്പോഴും ലാസ്റ്റ് ബസ് കയറുന്നതും ലാസ്റ്റ് ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതും ഞങ്ങളായിരിക്കും. കാരണം ബസ് കയറുമ്പോൾ ഞങ്ങളെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല. തിരിച്ച് ബസ്സിൽ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങളൊന്ന് ടച്ചപ്പ് ചെയ്യാനൊക്കെ നോക്കും. അങ്ങനെ ഞങ്ങളെ കോർഡിനേറ്റർ ഞങ്ങൾ നല്ലോണം ഇട്ട് വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നതാണ് സ്ഥലം അക്വേറിയാണ് കേട്ടോ.
ഇത് നമ്മളവിടെ ബസ് നമ്മൾ ഡ്രോപ്പ് ചെയ്തതിൻ്റെ അതിൻ്റെ ലോബിയാണ്. ഇവിടെ നിന്നിട്ട് നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ കോർഡിനേറ്റർ തരുന്നുണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ കേട്ട് എല്ലാം മനസ്സിലായ പോലെ തല ആട്ടിയിട്ട് നേരെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അക്വേറിയത്തിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ ഒരു ടൈപ്പ് അക്വേറിയം നമ്മൾ പല സ്ഥലത്തു നിന്ന് പല സ്ഥലത്ത് പോയിട്ട് നമ്മളെ നാട്ടിൽ തന്നെ പല ഏരിയയിലും കണ്ടിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് പുറത്ത് ഒരുപാട് നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അതുമല്ല അക്വേറിയം കാണാൻ കയറാനുള്ള ക്യൂ കണ്ടപ്പോൾ അക്വേറിയം കാണാനുള്ള എല്ലാ മൂഡും പോയി. പിന്നെ അവിടുന്ന് ചെറിയ ചെറിയ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ലഞ്ച് ഇവിടെ നിന്നായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ കഴിക്കാനുള്ള പ്ലാനിൽ സീറ്റ് തപ്പണം. ഇവിടെയൊക്കെ മൊത്തം സെൽഫ് സർവീസ് ആണ് കേട്ടോ. നമുക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ പോയി ഓർഡർ ചെയ്യുക, ബില്ല് പേ ചെയ്യുക, നമ്മൾ സാധനം നമുക്കൊരു ട്രേയിലാക്കിയിട്ട് തരും. നമുക്ക് അവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ നമുക്ക് എവിടെയാണോ ഇഷ്ടം അവിടെ പോയി ഇരുന്ന് കഴിക്കുക. ഒരു മാൾ സെറ്റപ്പ്. നമുക്ക് നമ്മളെ നാട്ടിലെ പോലെ ഇങ്ങനെ ഓർഡർ ചെയ്ത് എന്താ പറയുക വെയിറ്റർ കൊണ്ട് തരുന്ന ആ ഒരു സംഭവമൊന്നുമല്ല. ഒരു ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളവിടെ പോയി ഫുഡാവണ നേരം കൊണ്ട് അവിടെ അങ്ങനെ ചുറ്റി നടന്ന് അവിടെയുള്ള ഓരോരോ നല്ല സംഭവങ്ങൾ വെറൈറ്റി വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ കണ്ടു. ഇതൊക്കെ ഈ ഡോണറ്റ്സ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ എനിക്കെൻ്റെ മോനെ സത്യമായിട്ട് മിസ്സായി. അതൊക്കെ കണ്ട എന്തായാലും വെച്ച് അത് വാങ്ങി തരീന്ന് പറയും. സ്പൈഡർമാൻ്റെയും ബാറ്റ്മാൻ്റെ ഒക്കെ ഡോണറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്തായാലും നെക്സ്റ്റ് ടൈം ഇനിയൊരു ട്രിപ്പ് പോകുമ്പോൾ എന്തായാലും മോനെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. പറ്റുമെങ്കിൽ ചെയ്യും. പിന്നെ അവിടുന്ന് ദാ അവിടെ കുറേ മലേഷ്യൻ്റെതായിട്ടുള്ള കുറേ നമ്മളെ നാട്ടിലത്തെ പച്ച മലയാളത്തിൽ പറയണ കരകൗശല വസ്തുക്കൾ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കണ്ടു. അവിടെ നിന്ന് ചെറിയൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് മാത്രമാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അവിടെ ഉള്ളതിൽ ഏറ്റവും വില കുറഞ്ഞ ഒരു സാധനം അതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് മലേഷ്യ പോയി വന്നതിന് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം വീട്ടിൽ വെക്കാൻ വേണ്ടേ, അപ്പോൾ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് അവിടെ നിന്ന് നോക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രമാണ് അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ കുറേ നേരം കറങ്ങി മറ്റുള്ളവരൊക്കെ അക്വേറിയം കണ്ട് ഇറങ്ങിയ ശേഷം ഞങ്ങൾ നേരെ റൂമിലോട്ട് വിട്ടു.
ടൈം അങ്ങോട്ട് കണക്കാക്കി.
പിന്നെ നൈറ്റ് സ്ഥിരം ഫുഡ് നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ച് കിടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഉറങ്ങി.
വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ.